ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മെയ് 4 ഞായർ, ഉയർപ്പിൻ്റെ മൂന്നാം ഞായറാഴ്ച. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗങ്ങൾ, വചനഭാഗങ്ങൾ. ഒന്നാം വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 56-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. രണ്ടാം വായന അപ്പസ്തോലന്മാരുടെ പ്രവർത്തനം 5-ാം അധ്യായം 34 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. മൂന്നാം വായന എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 1-ാം അധ്യായം 3 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. വീണ്ടും ഒരു ഗ്യാപ്പ്, വളരെ സജീവമായി നമ്മൾ കടന്നുപോയൊരു നോമ്പുകാലത്തിന് ശേഷം. നോമ്പുകാലം നമ്മൾ ദർശനം എപ്പിസോഡും ബ്ലസ് 364-ഉം യൗസേപ്പ് പിതാവിനെക്കുറിച്ചുള്ള 10 ദിവസത്തെ ഒരുക്കവും ഒക്കെയായിട്ട് സജീവമായിട്ടാണ് feed my sheep YouTube channel പോയത്. അതിനുശേഷം ഒരു ഇടവേള എടുത്തു. ഇപ്പോൾ ദാ വീണ്ടും നമ്മൾ സജീവമായി തുടങ്ങുകയാണ്. ഇടയ്ക്ക് എനിക്ക് യാത്രകൾ വന്നായിരുന്നു. പിന്നെ ഞാനൊരു ബ്രേക്ക് എടുത്തു. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ദിവസങ്ങളിൽ കൂടുതലായി നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. ഞാൻ ആലോചിക്കുകയായിരുന്നു, വല്ലപ്പോഴൊക്കെ ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ നല്ലതാണ്, കുറച്ചുകൂടെ ഒന്ന് പ്രാർത്ഥിക്കാനും ഒരുങ്ങാനും ഒക്കെ. അപ്പോൾ നിങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ എന്നെ കൂടുതലായിട്ട് ഓർക്കുക. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉയർപ്പ്. ഉയർപ്പ് ശരിക്കും എന്തായിരുന്നു? ഈശോ നമുക്ക് വേണ്ടി അവൻ്റെ മരണോത്ഥാനങ്ങളിലൂടെ ഒരു വാതിൽ തുറന്നിടുകയായിരുന്നു. രക്ഷയുടെ വാതിൽ, gate to salvation was opened. കർത്താവ് തുറന്നിട്ടു. അതേ അനുഭവമാണ് ഇന്നത്തെ വായനകളിലൂടെയൊക്കെ പറയുന്നത്. ഞാൻ ഇന്ന് ശരിക്കും സാധാരണ നമ്മൾ 4 വായനകളെയും ഒരുപോലെ മാനിക്കാറുണ്ടെങ്കിലും ഇന്ന് സുവിശേഷത്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കൊണ്ടുവരുന്നത്. എന്നാലും സുവിശേഷ ഭാഗം വ്യാഖ്യാനിക്കാനുണ്ട്. നമ്മൾ മുമ്പൊരിക്കൽ വളരെ കാലം മുമ്പ് ബ്ലസ് 364 എപ്പിസോഡിൽ നമ്മൾ ധ്യാനിച്ചത് ഞാൻ സൈഡിൽ കുറിച്ചിട്ടിട്ടുണ്ട്. അതിനകത്ത് അത് തന്നെ ഒന്നുകൂടെ പറയാം. കാരണം ഈ ഉയർപ്പിൻ്റെ കോണ്ടെക്സ്റ്റിൽ, പിന്നെ പ്രത്യേകിച്ച് ഞായറാഴ്ചയല്ലേ, കുറച്ചുകൂടെ വചനം ധ്യാനിക്കാൻ നമുക്ക് താല്പര്യമുള്ള വചന പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുന്ന ദിവസമല്ലേ, ഒന്നുകൂടെ ഒന്ന് പറയാം എന്ന് വിചാരിച്ചു. ഒപ്പം തന്നെ ഈ 4 വായനകളിലൂടെ നമുക്ക് യാത്ര ചെയ്യുകയും ചെയ്യാം. ഒന്നാമത്തെ വായനയിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 56-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. വായിക്കും മനസ്സിലാവുന്നൊരു കാര്യം, രക്ഷ എല്ലാവരിലേക്കും തുറക്കപ്പെട്ടു എന്നാണ്. രക്ഷ എല്ലാവരിലേക്കും തുറക്കപ്പെടുകയാണ് എന്നതിൻ്റെ സൂചനയാണ് അവിടെ നൽകിയിരിക്കുന്നത്. ദൈവതിരുഹിതം അനുസരിക്കുന്ന എല്ലാവരിലേക്കും കർത്താവിൻ്റെ രക്ഷ തുറക്കപ്പെടുന്നു. കർത്താവ് നൽകുന്ന സന്തോഷം അവർ അനുഭവിക്കും. ഇത്തരം ചില പ്രയോഗങ്ങളൊക്കെ അവിടെ നിന്ന് കാണാൻ പറ്റും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 56-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ അവിടെ നമ്മൾ കാണുന്നത്, ആദ്യമേ തൊട്ട് നിങ്ങൾ വായിച്ചു വരിക. 4-ാം വാക്യത്തിൽ, എൻ്റെ സാബത്ത് ആചരിക്കുകയും എൻ്റെ ഹിതം അനുവർത്തിക്കുകയും എൻ്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന ഷണ്ഡന്മാർക്ക് എൻ്റെ ആലയത്തിൽ മതിലുകൾക്കുള്ളിൽ പുത്രീപുത്രന്മാരെക്കാൾ ശ്രേഷ്ഠമായൊരു സ്മാരകവും നാമവും നൽകും. എല്ലാവരിലേക്കും രക്ഷ തുറക്കപ്പെടുന്നു. പിന്നെ താഴേക്ക് വരുമ്പോൾ 6-ാമത്തെ വാക്യത്തിൽ എന്നെ സേവിക്കാനും എൻ്റെ നാമത്തെ സ്നേഹിക്കാനും എൻ്റെ ദാസന്മാരായിരിക്കാനും എന്നോട് ചേർന്ന് നിൽക്കുകയും സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും എൻ്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന പരദേശികളെയും ഞാൻ എൻ്റെ വിശുദ്ധഗിരിയിലേക്ക് കൊണ്ടുപോകും. സ്ട്രെസ് കൊടുക്കേണ്ട വാക്കേതാ? പരദേശികളെയും ഞാൻ എൻ്റെ വിശുദ്ധഗിരിയിലേക്ക് കൊണ്ടുപോകും. അടുത്തത് താഴോട്ട് വരുമ്പോൾ എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവർക്ക് സന്തോഷം നൽകും. ദൈവത്തിരിഹിതം അനുസരിക്കുന്ന, കർത്താവിൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന, സാബത്ത് ആചരിക്കുന്ന എല്ലാവരെയും വിശുദ്ധഗിരിയിലേക്ക് കർത്താവ് ഉയർത്തും, അവർക്ക് സന്തോഷം നൽകും. എന്നിട്ടാണ് താഴെ 7-ാമത്തെ വാക്യത്തിൻ്റെ അവസാനം എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഈശോയുടെ കുരിശു മരണത്താലെയും ഉത്ഥാനത്താലെയുമാണ്. എല്ലാവർക്കും വേണ്ടി വിശുദ്ധഗിരി, അവൻ്റെ പ്രാർത്ഥനാലയം തുറക്കപ്പെടുന്ന അനുഭവമാണ്. രക്ഷ നമുക്കായി തുറന്നു തരുന്ന അനുഭവമാണ് തിരുവുത്ഥാനത്തിൽ സംഭവിക്കുന്നത്. ഇനിയും രണ്ടാമത്തെ വായന അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായം 34 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. അവിടെയും നമ്മൾ കാണുന്നത് ഇതിന് സമാനമായ കാര്യം. ഈശോ മിശിഹായാണെന്ന് സ്ലീഹന്മാർ പ്രസംഗിക്കുന്നതാണ്. ഈശോ മിശിഹായാണെന്ന് അത് പ്രത്യേകം മനസ്സിലാക്കണം. യേശു ക്രിസ്തുവാണെന്ന്, ഈശോ മിശിഹായാണെന്ന് പ്രഘോഷിക്കുന്നതിൽ നിന്ന് അവർ വിരമിച്ചില്ല. എന്താ അതിൻ്റെ അർത്ഥം? മിശിഹ വരുമ്പോൾ അവർക്കായി ഈ വാതിൽ തുറക്കും, സ്വർഗത്തിൻ്റെ കവാടം തുറക്കും. അപ്പൊ ഈ ഈശോയാണ് ആ കാത്തിരിക്കുന്ന മിശിഹ എന്ന് പ്രഘോഷിക്കും. നിങ്ങൾ ആ എപ്പിസോഡ് വായിച്ചു നോക്കുക. ഗമാലിയേല് ഇവർക്ക് വേണ്ടി ഇടപെടുകയാണ്. ശിഷ്യന്മാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ, വിചാരണയ്ക്ക് വിധേയപ്പെടുത്തിയപ്പോൾ ഗമാലിയേല് പറയുന്നു, ഇവർ ദൈവമനുഷ്യരാണ്, അവർ ബലഹീനരായിരിക്കാം, അവർ കുറവുള്ളവരായിരിക്കാം, സ്റ്റിൽ അവർ ദൈവത്തിൻ്റെ വേല ചെയ്യുന്നു, ദൈവമനുഷ്യരാണ്, നമുക്കവരെ നമ്മൾ ദ്രോഹിക്കാതിരിക്കാം, നമുക്കവരെ വെറുതെ വിടാം എന്ന് പറഞ്ഞ് ഗമാലിയേല് അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നു. അതിൻ്റെ ഒടുക്കം ഇവർ കുറേ കൂടെ തീക്ഷ്ണതയോടെ ഇവരോട് പറഞ്ഞു, ഇനി മിണ്ടിപ്പോകരുത്, ഇനി വചനം പ്രസംഗിച്ചേക്കരുത്, മിണ്ടാതിരുന്നോണം എന്ന് പറഞ്ഞു വിട്ടെങ്കിൽ വീണ്ടും അവരിതേ രക്ഷ തന്നെ പ്രഘോഷിക്കുന്നു. ഈശോ മിശിഹായാണെന്ന്, യേശു ക്രിസ്തുവാണെന്ന് പ്രഘോഷിക്കുന്നതിൽ നിന്ന് അവർ വിരമിക്കുന്നില്ല. ഇനിയും ലേഖന ഭാഗം, എഫേസോസ് ലേഖനത്തിൻ്റെ 1-ാം അധ്യായം 3 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അവിടെ വീണ്ടും 7-ാമത്തെ വാക്യം നോക്കിക്കേ. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് മിശിഹായിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു.
നമ്മൾ പറഞ്ഞത് ഈ പറയുന്നതെല്ലാം ഒരേ കാര്യമാണ്. നമുക്ക് വേണ്ടി വിശുദ്ധഗിരി തുറന്നിടുന്നു, എല്ലാവർക്കും സന്തോഷം നൽകുന്നു, എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയം. ഈശോ മിശിഹായാണെന്ന് പ്രഘോഷിക്കപ്പെടുന്നു. അവൻ്റെ രക്തം വഴി രക്ഷയും പാപമോചനവും സംലഭ്യമാകുന്നു. തുറന്നിടുകയാണ് കർത്താവ്, ഈ ഡോറ് തുറന്നിടുകയാണ് അവൻ്റെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളിലൂടെ. ഇനി നമുക്ക് 14-ാം അധ്യായത്തിലേക്ക് വരാം. സുവിശേഷ ഭാഗം, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. സ്കാറ്റേർഡ് തോട്ട്സ് ആണ്, പക്ഷേ നമ്മുടെ അനുദിന ജീവിതത്തോട് ബന്ധപ്പെട്ടും നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തോട് ബന്ധപ്പെട്ടുമൊക്കെ ധ്യാനിക്കാൻ പറ്റുന്ന കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാൻ തുടങ്ങാം. ഒന്നാമത്തത്, വാക്യം തുടങ്ങുന്നത്, അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. വരച്ചിട്ടു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ശരിക്കും ഹൃദയത്തിൽ ഇങ്ങനെ അസ്വസ്ഥതകളുടെ പ്രളയമല്ലേ നമുക്കൊക്കെ? എന്തോരം ഞെരുക്കങ്ങളും സങ്കടങ്ങളുമാണ്. കുറേയൊക്കെ നമ്മളെ തേടി വരുന്ന സഹനങ്ങളുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടില്ല എന്താ കാര്യമെന്ന്, അപ്പോഴും നമ്മളെ തേടി വരുന്നത്. ചിലതൊക്കെ നമ്മുടെ തന്നെ അബദ്ധങ്ങൾ കൊണ്ടും, യൗസേപ്പിതാവിൻ്റെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന പോലെ അബദ്ധത്തിൻ്റെയും വഷളത്തിൻ്റെയും കറകളൊക്കെ ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ നമുക്ക് തന്നെ വന്നു പോയ ചില പിഴവുകളുടെ ഭാരങ്ങൾ നമ്മളെ വേട്ടയാടുന്നുണ്ട്. അത്തരം ഒത്തിരി അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അതുകൂടാതെ രോഗദുരിതങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മറ്റ് സങ്കടങ്ങൾ, ഇത്തരം ഒത്തിരി അസ്വസ്ഥതകളുടെ നടുക്ക് നമ്മൾ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നമ്മൾ ഓർക്കേണ്ടത്, നമ്മളെക്കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത സങ്കടത്തിൻ്റെ പെരുമഴകൾ പെയ്തിറങ്ങുമ്പോൾ നമുക്കിങ്ങനെ നിന്ന് നനയാനേ ആവതുള്ളൂ എന്ന് ചിന്തിച്ച് പോകുന്ന നേരത്ത് നമ്മൾ ചെയ്യേണ്ടത് ട്രസ്റ്റ് അപ്പോൺ ഹിം. കർത്താവേ, കംപ്ലീറ്റ് സറണ്ടറിങ്. ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു തരം കീഴടങ്ങലാണ്. കർത്താവേ, പൂർണ്ണമായും നിനക്ക് ഞാൻ വിട്ടുതരുന്നു, നിന്റെ തിരുഹിതത്തിന്, നിന്റെ പദ്ധതികൾക്ക് എന്നെ വിട്ടുതരുന്നു കർത്താവേ എന്ന് പറയുന്ന ഒരു സമർപ്പണം നമ്മളിൽ ഉണ്ടാകട്ടെ. ദൈവത്തിൽ വിശ്വസിക്കാം. പുത്രൻ തമ്പുരാനിൽ, നമുക്ക് വേണ്ടി രക്ഷയുടെ കവാടം തുറന്നിടുന്ന പുത്രനിൽ, വലിയ കരുണ നമ്മുടെ മേൽ ചൊരിയുന്ന, അലിവോടെ നമ്മളെ പൊതിയുന്ന, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ പരിഹാരം ചെയ്ത കർത്താവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. രണ്ടാമത്തത്, സ്വർഗത്തെക്കുറിച്ചുള്ള ക്ലാസിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്. പ്രത്യാശയുടെ വർഷമാണ്. പ്രത്യാശയുടെ വർഷം in the sense jubilee year, അതിൻ്റെ തീം പ്രത്യാശയാണ്. പ്രത്യാശയുടെ തീർത്ഥാടകർ. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രത്യാശ ഇന്നത്തെ സങ്കടങ്ങൾ മാറും എന്നുള്ളത് മാത്രമല്ല, അതൊരു പ്രതീക്ഷയും ഒരു കൈൻഡ് ഓഫ് പ്രത്യാശയുമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മുടെ ഉപരിയായ പ്രത്യാശ എന്തായിരിക്കണം? ഇതാണത്, സ്വർഗമാണ് നമ്മുടെ പ്രത്യാശ. ഇതിനപ്പുറത്ത്, ഇവിടുത്തെ എല്ലാ കണ്ണീരിനും ഞെരുക്കത്തിനും അപ്പുറത്ത് എൻ്റെ കർത്താവ് അവൻ്റെ സന്നിധിയിലേക്ക് എന്നെ ചേർത്ത് പിടിക്കും എന്ന സ്വർഗപ്രത്യാശ നമ്മളിൽ ഉണ്ടാകണം. സ്വർഗമുണ്ടെന്ന് ആര് പറഞ്ഞു? അതിൻ്റെ ഉത്തരമാണ് മൂന്നാമത്തെ വാക്യം. അടിവരയിട്ട് വയ്ക്കുകയും കുഞ്ഞുങ്ങളോട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമെന്ന് പറഞ്ഞ് സ്വർഗത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്ന ഭാഗം. അങ്ങനെ നിൽക്കുമ്പോഴാണ് തോമാസ് ശ്ലീഹായുടെ പ്രതികരണം, നീ എങ്ങോട്ട് പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? പ്രിയമുള്ള ദൈവജനമേ, എപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ഭാവമാണ് തോമാസ് ശ്ലീഹായുടെ ഭാവം. എന്താ അത്? അറിഞ്ഞുകൂടെൻ്റെ അപ്പ, അറിഞ്ഞുകൂടാ എങ്ങനെ ഇതിന് പുറത്ത് കടക്കണമെന്ന്, എങ്ങനെ ഈ സങ്കടകാലത്തെ അതിജീവിക്കണമെന്ന്, എങ്ങനെ കാര്യങ്ങൾ നേരെയാക്കണമെന്ന്, എങ്ങനെ തിരുരഹസ്യങ്ങളെ മനസ്സിലാക്കണമെന്ന്, എങ്ങനെ കുറെ കൂടെ നന്നായിട്ട് പ്രാർത്ഥിക്കണമെന്ന്, എങ്ങനെ കുറെ കൂടെ വിശുദ്ധ ജീവിതം ജീവിക്കണമെന്ന് അറിഞ്ഞുകൂടെന്ന് എളിമയോടെ പറയുന്ന ഈ തോമാസ് ശ്ലീഹായുടെ ശൈലിയുടെ പങ്ക് നമുക്ക് ഈ കാലത്ത് വാങ്ങിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ പറയാൻ തോമാസ് ശ്ലീഹായോളം എളിമ വേണ്ടേ? കാരണം അറിയാമെന്ന് ഭാവിക്കാൻ തിടുക്കം കൂട്ടുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി പോകുന്ന നമുക്ക് പറയാൻ പഠിക്കണം ഇനി തൊട്ട്, അറിഞ്ഞുകൂടപ്പ, അറിവില്ല പൈതങ്ങളാണേ എന്ന് എളിമയോടെ പറയാൻ പറ്റണം. അങ്ങനെ പറയുമ്പോഴാണ് ഈശോ ഉപരിയായൊരു വെളിച്ചം നമുക്ക് പറഞ്ഞു തരുന്നത്. ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. ആറാമത്തെ വാക്യം. ഈ എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. അതാണ് നമ്മൾ ഇന്ന് ആദ്യമേ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാതിൽ തുറന്നിട്ടിരിക്കുന്നു. ഈശോ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. അവൻ തന്നെയാണ് വാതിലും. വാതിൽ തുറന്നവനും വാതിലും അവൻ തന്നെയാവുകയാണ്. രക്ഷയുടെ കവാടം അവൻ നമുക്ക് തുറന്നിട്ടു, അവൻ തന്നെയാണ് രക്ഷ. പാപമോചനം അവൻ നമുക്കായി തുറന്നിട്ടു, അവൻ തന്നെയാണ് പാപമോചനം. വിശുദ്ധഗിരി അവൻ നമുക്കായി തുറന്നിട്ടു, അവൻ തന്നെയാണ് ആ വിശുദ്ധഗിരിയും. വഴിയും സത്യവും ജീവനുമായ കർത്താവേ എന്ന് വിളിച്ച് കർത്താവിലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണം. എന്നിട്ട് പിന്നീട് താഴോട്ട് വരുമ്പോൾ പീലിപ്പോസ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തായോ, ഞങ്ങൾക്കത് മാത്രം മതി. കാരണം പുത്രൻ പിതാവിനെ വെളിപ്പെടുത്തിയപ്പോൾ ഇവർ ചോദിക്കുന്നു, ആ പിതാവിലേക്ക് ഞങ്ങളെ കൂടെ എത്തിക്കണേ. അപ്പോൾ ഈശോ പറയുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ശരിക്കും അത് പറയാൻ, അതാണ് ശരിക്കും ട്രിനിറ്റി പ്രിയമുള്ളവരെ, ത്രീത്വം. ത്രീത്വത്തിൻ്റെ പല ഫീച്ചേഴ്സിലൊന്നാണ് മ്യൂച്വൽ പ്രസൻസ്. ഒരാളിൽ മറ്റൊരാളുണ്ട്. ഈശോയിൽ ദാ പിതാവുണ്ട്. അതുകൊണ്ടല്ലേ ഈശോയ്ക്ക് പറയാൻ പറ്റിയത്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണും. ശരിക്കും ആ കൂട്ടായ്മയിലേക്ക്, ത്രീത്വത്തിൻ്റെ കൂട്ടായ്മയിലേക്കാണ് ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റണം എന്ത്? എന്നെ കാണുന്നവൻ ഈശോയെ കാണുന്നു. അങ്ങനെ പറയുമ്പോൾ തന്നെ നാവ് വിറയ്ക്കും നമുക്ക്, എൻ്റെ കർത്താവേ എന്തോരം ദൂരമുണ്ട് നീയും ഞാനും തമ്മിൽ എന്നാണ്. കണ്ണടയുന്ന കാലത്തിന് മുമ്പ് ഒരിക്കലെങ്കിലും നമുക്കിത് പറയാൻ പറ്റുമോ, എന്നെ കാണുന്നവൻ എൻ്റെ ഈശോയെ കാണുന്നുവെന്ന്? അപ്പോഴാണ് യഥാർത്ഥത്തിൽ ത്രിത്വൈക കൂട്ടായ്മയുടെ ഭാഗമായി നമ്മൾ മാറുന്നത്. അത്തരമൊരു ജീവിതം ജീവിക്കാൻ, ഒരുപാട് കുറവുകൾക്ക് കർത്താവിൻ്റെ കുരിശിലേക്ക് നോക്കി കരുണയാചിച്ച് അതിനെ അതിജീവിച്ച് നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം, ഒരുമിച്ച് ശ്രമിക്കാം. ഒരു ദിവസം നമുക്കും പറയാൻ കഴിയണം, എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞായിരുന്നു സ്കാറ്റേർഡ് തോട്ട്സ് ആണ്, പക്ഷേ ഓരോന്നും നമുക്ക് പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമുള്ള വിഷയമാണ്. ഈ ധ്യാനത്തോടെ ഇത് ഓർത്തു വെക്കുക. ഉയർപ്പിൻ്റെ മൂന്നാം ഞായറാഴ്ച ഈശോ നമുക്ക് വേണ്ടി രക്ഷയുടെ കവാടം തുറന്നിട്ടിരിക്കുന്നു. അവൻ തന്നെയാണ് വാതിൽ തുറന്നത്, അവൻ തന്നെയാണ് വാതിലും. ആ വിചാരത്തോടെ ഞായറാഴ്ച കുർബാന അർപ്പിച്ച് കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിച്ച് അവൻ്റെ രക്ഷയുടെ അനുഭവത്തിൻ്റെ ഭാഗമാകാൻ നമുക്കും ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായേ, ഞങ്ങളുടെ ഇടർച്ചകളെ, ഞങ്ങളുടെ കുറവുകളെ നീ കാര്യമായിട്ടെടുക്കരുതേ. കുരിശിൽ നീ ഞങ്ങൾക്കായി സാധ്യമാക്കിയ രക്ഷ, ഉയർപ്പിലൂടെ നീ ഞങ്ങൾക്കായി തുറന്നിട്ട വാതിൽ, കർത്താവേ, നിന്റെ കരുണയാലെ അതിനെ പ്രാപിക്കാൻ ഞങ്ങളെയും നീ ഒരുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളോട് ചേർന്ന് നിന്നിലേക്ക് യാത്ര ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.